പൂനൂരിന്റെ മനസ്സ് കവർന്ന് കടന്നുപോയ എം കെ മൊയ്തീൻ ഹാജി സഹൃദയനും രാഷ്ട്രീയക്കാരനും കലാസ്വാദകനും വായനക്കാരനും എല്ലാമായിരുന്നു. പ്രദേശത്ത് നിന്ന് ആദ്യകാലത്ത് എസ് എസ് എൽ സി വിജയിച്ചവരിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള മുഖ്യമന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയുമായിട്ടുണ്ടായിരുന്ന ആത്മബന്ധം നാടിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തി. മികച്ചൊരു വായനക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. മരണം വരെ കർമ്മനിരതനായ മൊയ്തീൻ ഹാജി സദാ പുഞ്ചിരി തൂവി സാധാരണക്കാർക്കിടയിൽ കഴിഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾക്ക് എപ്പോഴും ചെവി കൊടുത്ത് പരിഹാരത്തിനായി ഓടി നടന്നു. അരികിലെത്തുന്ന കുട്ടികൾക്ക് നൽകാനായി ഹാജിയാർ കീശയിൽ മിഠായി കരുതുമായിരുന്നു. പൂനൂരങ്ങാടിയുടെ കാരണവരായി എം കെ കോംപ്ലക്സിലെ കുഞ്ഞുമുറിയിൽ പകൽ മായുവോളം മൊയ്തീൻ ഹാജിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ആലി ഹാജിയുടെയും കുഞ്ഞിപ്പാത്തുമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ ഒന്നിന് ജനിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് ലോകത്തോട് വിട പറഞ്ഞു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് ആരോഗ്യരംഗത്ത് മികവുറ്റ സേവനം, Poonoor medical centre, Narikkuni road, Poonoor.